ഗൈസ്, അപ്പോൾ നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് റീസെൻ്റായിട്ട് വിവിധ ഫാൻ ഗ്രൂപ്പുകളുമായും അതുപോലെ തന്നെ ഫാബിലും ഫാൻ അഡ്വൈസറി ബോർഡിലും നടത്തിയ മീറ്റിങ്ങിലൊക്കെ പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. സംഗതി ഇതാണ്, അതായത് ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡ് സൈസ് കുറയ്ക്കുന്നതിനെ പറ്റി CEO അഭിക് ചാറ്റർജി ഈ കഴിഞ്ഞ മീറ്റിങ്ങിലൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിലവിൽ ISL ഒരു ക്ലബ്ബിൽ മിനിമം സ്ക്വാഡ് നമ്പർ എനിക്ക് തോന്നുന്നു 25 ആണ് എന്ന് തോന്നുന്നു, എക്സാക്ട് ഓർമ്മയില്ല. എനിവേ ബ്ലാസ്റ്റേഴ്സ് CEO പറയുന്നത് ഇങ്ങനെയാണ്, അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡ് ട്രിം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഐഡിയലി 23 to 24 എന്നൊരു സ്ക്വാഡ് നമ്പറിലേക്കാണ് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. താരങ്ങളുടെ എണ്ണം വെട്ടിക്കുറച്ച് മിനിമം നമ്പറിലേക്ക് സ്ക്വാഡിനെ എത്തിക്കാനാണ് ഇപ്പോൾ ക്ലബ്ബ് ഉദ്ദേശിച്ചിട്ടുള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് പറയുമ്പോൾ സ്വാഭാവികമായി ആരാധകർക്കും സംശയമുണ്ടാകും, അങ്ങനെയാണെങ്കിൽ ഇനിയും താരങ്ങൾ ഇതിൻ്റെ ഭാഗമായി തന്നെ ക്ലബ്ബ് വിട്ടേക്കുമോ എന്ന സംശയമൊക്കെ ഉയർന്നു വന്നേക്കാം. അതിന് അദ്ദേഹം ഉത്തരം നൽകിയിട്ടുണ്ട്. നിലവിൽ മെയിൻ സ്ക്വാഡിൽ ആസ് ഓഫ് now നിലവിലെ മെയിൻ സ്ക്വാഡിൽ നിന്നും കൂടുതൽ താരങ്ങൾ പുറത്തേക്ക് പോകാനായിട്ടുള്ള സാധ്യതകളില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇനി ഔട്ട് ഗോയിങ്സ് ഒന്നും തന്നെ കാണില്ല എന്നുള്ളത് കൂടി നമ്മുടെ CEO Abhik clear ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഷെയർ ചെയ്യാൻ വിട്ടുപോയൊരു ഇൻഫർമേഷനാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. എനിവേ ഗൈസ്, അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.